Devamrutham.
Devamrutham ത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
Devamrutham.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ആണ്ട് ചിങ്ങമാസം ഇരുപത്തിനാലാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മാസം ഒൻപതാം തീയതി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നക്ഷത്രം തൃക്കേട്ടയാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന സർ ഡോക്ടർ പദവിയിൽ ഉൾപ്പെടെ നിരവധി ദേശീയവും അന്തർദേശീയവുമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ ഡോക്ടർ കുടമാളൂർ ശർമാജിയെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ശ്രീമാൻ ഡോക്ടർ ശർമാജി, ഷാർജയിൽ നിന്ന് മനോജ് എഴുതുന്നു. ഞാൻ ഇവിടെ ഒരു കമ്പനിയിൽ ആറ് വർഷമായി ജോലി ചെയ്യുന്നു. ജോലിയിൽ ഇതുവരെയും ഒരു പുരോഗതിയുമില്ല. ശമ്പള വർധന സാധ്യത ഉടനെ കാണുന്നില്ല. ഈ ജോലി തുടർന്നാൽ പ്രയോജനമുണ്ടാകുമോ? നിർദ്ദേശങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ആയില്യം, തൃക്കേട്ട, രേവതി നക്ഷത്രങ്ങളുടെ തുടക്കം ബുധൻ എന്ന ഗ്രഹമാണ്, ബുധൻ്റെ ദശാകാലവുമാണ്. പതിനേഴ് വർഷം ബുധദശ അല്ലെ ബുധദശയുടെ പീരീഡ് ഉണ്ട് എങ്കിൽ ജനന സമയത്തെ ആസ്പദമാക്കി ആ ദശാകാലം എത്ര കിട്ടി എന്ന് ഗണിച്ചു നോക്കിയതിന് ശേഷം പിന്നീട് കേതു, ശുക്രൻ, ആദിത്യൻ, ചന്ദ്രൻ ഇങ്ങനെയുള്ള ദശാകാലങ്ങൾ മുന്നോട്ട് അനുഭവിക്കണം. ഇവിടെ ബുധൻ എന്ന് പറയുന്നത് പതിനൊന്ന് വർഷമാണ് കിട്ടിയിരിക്കുന്നത്. പതിനൊന്ന് വർഷം ബുധദശ കിട്ടി, പിന്നീട് ഏഴ് വർഷം കേതുർദശയും പതിനൊന്ന് ഏഴും പതിനെട്ട് വർഷം അങ്ങനെ പിന്നീട് ഇരുപത് വർഷം ശുക്രദശ, ഇരുപതും പതിനെട്ടും മുപ്പത്തെട്ട് കൊല്ലം. മുൻ സൂചിപ്പിച്ച പോലെ ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിൽ മധ്യഖണ്ഡം എന്ന് പറയുന്ന കർക്കടകം, ചിങ്ങം, കന്നി, തുലാം എന്നീ രാശികളിൽ ഇദ്ദേഹത്തിൻ്റെ സമുദായ അഷ്ടവർഗത്തിലെ സംഖ്യകൾ കൂടിയിരിക്കുന്നതിനാൽ മുപ്പത്തിയേഴിനും നാൽപ്പതിനും മധ്യേ തന്നുടെ ഭാഗ്യകാലമുദിപ്പതും, അതായത് മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്. ഇവിടെ മുപ്പത്തെട്ട് വയസ്സായി ഏറെക്കുറെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവേണ്ടതാണ്. ആദ്യഖണ്ഡം, മധ്യഖണ്ഡം, അന്തിമഖണ്ഡം ഇങ്ങനെ മൂന്ന് ഖണ്ഡങ്ങളിലായി ഒരു വ്യക്തിയുടെ ദശാ ജീവിതത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും സൂചിപ്പിക്കുന്നതാണ്. മനോജിന് മധ്യഖണ്ഡത്തിലാണ് അഭിവൃദ്ധി. അതായത് ഏതാണ്ടൊരു മുപ്പത്തിയേഴ് വയസ്സ് മുതൽ അറുപത്തിയേഴ് വയസ്സ് വരെയുള്ള കാലഘട്ടം ഭാസുര നിലയങ്ങൾ വെച്ചിടും, വാങ്ങിച്ചിടും, ഭൂസ്വത്ത് ഗ്രഹിച്ചിടും, ശത്രുക്കളെ ജയിച്ചിടും, സദ്യ ദാനം ആദി സൽക്കർമ്മങ്ങൾ നടത്തിടും, ഏഴാറാണ്ട് രാജതുല്യമായി വാണിടും. മുപ്പത്തിയേഴിനും നാൽപ്പതിനും മധ്യേ അപ്രതീക്ഷിതമായ ഭാഗ്യലബ്ധിയും ഉദ്യോഗലബ്ധിയും ആവശ്യം പോലെ ധനാഗമവും ഗ്രഹം, വസ്തു, വാഹനം മുതലായവ വാങ്ങുവാനും കരസ്ഥമാകുവാനും ഷെയർ നടത്തി കിട്ടുവാനും അതുപോലെ തന്നെ ഒന്നിലധികം ഭവനങ്ങൾ അധീനതയിൽ വരുവാനും ഗ്രാമപ്രധാനിയായി തീരുകയും ചെയ്യുന്ന ഒരു കാലമാണ് മുപ്പത്തിയേഴിനും നാൽപ്പതിനും മധ്യേ. ഗ്രാമപ്രധാനി എന്ന് പറഞ്ഞാൽ ഇലക്ഷനിൽ നിന്ന് ജയിക്കണം എന്ന് മാത്രമല്ല, ആ ഗ്രാമത്തിലെ പ്രധാന വ്യക്തിയായി തീരുന്നതാണ്. അതുകൊണ്ട് ഒന്നും മനോജിനും പേടിക്കേണ്ട. ഒന്നുമല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് തന്നെ ഭാഗ്യാനുഭവങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ഉത്തരോത്തരം ഗ്രഹവസ്തു വാഹനാദി ഭാഗ്യാനുഭവങ്ങളും ബന്ധുജനങ്ങളിൽ അഗ്രഗണ്യനായും പ്രഭുജനങ്ങളുടെ ഇഷ്ടതോഴനായും കരപ്രമാണിയായും ഗ്രാമപ്രധാനിയായും ഒക്കെ തീരേണ്ട ഒരു കാലഘട്ടം, ഒരു യോഗമാണ് കേസരി എന്ന് പറയുന്ന ഒരു യോഗവും കൂടെ അനുഭവിക്കാൻ പോവുകയാണ്. അതായത് കേസരി യോഗം എന്ന് പറഞ്ഞാൽ വ്യാഴദശയിൽ മാത്രം അല്ല ചന്ദ്രദശയിൽ മാത്രം അനുഭവിക്കേണ്ട യോഗമല്ല. ആദ്യഖണ്ഡം, മധ്യഖണ്ഡം, അന്ത്യഖണ്ഡം എന്നീ മൂന്ന് ഖണ്ഡങ്ങൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞ പോലെ ഏത് ഖണ്ഡത്തിലാണോ അക്ഷബലം കൂടുതൽ നിൽക്കുന്നത് ആ കാലഘട്ടങ്ങളിൽ വാർദ്ധക്യത്തിലോ കൗമാരത്തിലോ യൗവനത്തിലോ ആണ് അക്ഷബലം കൂടുതൽ കാണുന്നതെങ്കിലും ജാതകത്തിൽ കേസരി യോഗം ഉണ്ടെങ്കിൽ ആ കേസരി യോഗഫലം ഈ പറഞ്ഞ കാലഘട്ടങ്ങളിൽ എല്ലാം കൂടി ഒന്നിച്ച് അനുഭവിക്കാനുള്ള യോഗം കിട്ടും. അതായത് ഒരു വിദ്യാർത്ഥിയായിരിക്കവേ അല്ലെ വിദ്യാർത്ഥിനിയായിരിക്കവേ ഒരു ആദ്യഖണ്ഡത്തിലാണ് അഷ്ട അഷ്ടവർഗ ബലം നിൽക്കുകയും ആ വ്യക്തിക്ക് കേസരി യോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ വലിയ നടികളോ നടന്മാരോ ആയി തീരുവാനും അതുപോലെ തന്നെ ജനമുന്നേറ്റം നടക്കുന്ന സമരനായകന്മാരായിട്ട് തീരുവാനോ അതൊന്നുമല്ലാകിലും വ്യവസായ പ്രമുഖനായി തീരുവാനോ അല്ലെങ്കിൽ ഇഷ്ടജന തോഴനായി തീരുവാനോ ഒന്നാം സ്ഥാനങ്ങൾ തന്നെ ചൊൽക്കേണ്ടും നടന്മാരും തന്നെ കൂലിക്കാരെ നിയന്ത്രിക്കും നായകനും ജാലവിദ്യക്കാരനും അതുപോലെ തന്നെ സമര നേതാക്കൾക്കും അതുപോലെ തന്നെ ജനപിന്തുണ അർഹിക്കുന്ന നായകന്മാർക്കുമൊക്കെ ഈ കേസരി യോഗഫലം അത് ആദ്യഖണ്ഡത്തിൽ വന്ന വിദ്യാർത്ഥി നേതാവായിട്ടും മധ്യഖണ്ഡത്തിൽ വന്നാൽ ബിസിനസ് അഭിവൃദ്ധി തൊഴിലഭിവൃദ്ധി വരുന്നതായിട്ടും അന്ത്യകാലഘട്ടമാവുന്ന അറുപത് മുതൽ അമ്പത്തഞ്ച് വയസ്സ് മുതൽ ഒരു എൺപത് വയസ്സ് വരെയുള്ള കാലഘട്ടം ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിലെ അസ്തമയ കാലഘട്ടമാണ്. മനുഷ്യൻ്റെ അവസാന കാലഘട്ടത്തിങ്കൽ സർവൈശ്വര്യങ്ങളായിട്ടും അന്ത്യകാലത്തിൽ ദൈവാനുഗ്രഹവും സാമ്പത്തിക പുഷ്ടിയും സന്താന പരമ്പരകൾക്ക് അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാവുന്ന ഒരു കാലമാണ്. ഇവിടെ മുപ്പത്തേഴിനും നാൽപ്പതിനും മധ്യേ മനോജിന് നല്ല ഭാഗ്യങ്ങൾ ലഭിക്കുവാനുള്ള യോഗം, വലിയ കമ്പനിയിൽ ഉദ്യോഗം കിട്ടുവാനും അതുപോലെ തന്നെ ബോർഡിങ്, ലോഡ്ജിങ്, ഫുഡ്, അക്കോമഡേഷൻ, അതുപോലെ യാത്രാ സൗകര്യങ്ങൾ, ഇത് കൂടാതെ തന്നെ അവനവൻ്റെ റിലേറ്റീവിൽപ്പെട്ടവരെയോ മിത്രാദികളെയോ ആരെങ്കിലുമൊക്കെ നിയമിക്കാനുള്ള അധികാരങ്ങൾ, ഇതൊക്കെ കിട്ടുന്ന രീതിയിൽ നമുക്ക് വലിയൊരു സപ്പോർട്ട് കിട്ടാനുള്ള യോഗമുണ്ട്. വസ്തുവും ഗ്രഹവും വാഹനവും ഭൗതിക നേട്ടങ്ങളുമെല്ലാം ഈ കാലഘട്ടത്തിലുണ്ടാവും. കൂടുതൽ ബൃഹസ്പതി എന്ന് പറയുന്ന ഗ്രഹത്തെ സന്തോഷിപ്പിക്കുന്നത് നന്നായിരിക്കും. വ്യാഴാഴ്ച ദിവസം അല്ലെങ്കിൽ അഷ്ടാക്ഷരി ഹോമം നടത്തി പുഷ്യരാഗരത്നം ധരിക്കുകയും ചെയ്യുക. മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് വയസ്സ് മുതൽ അതീവ ഭാഗ്യവാനായി തീരേണ്ട ജാതകമാണ്. അപ്രകാരം തന്നെ സംഭവിക്കുമ്പോൾ വീണ്ടും ഞങ്ങൾക്ക് കത്തയക്കുക.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. നമുക്കൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം വാസ്തുശാസ്ത്രവുമായി.
Devamrutham.